പിന്നെ അതുപോലെ ഓണർ ഓണർ നമ്മൾ കഴിച്ച് മതിയായില്ലെങ്കിൽ ഇടട്ടെ ഇടട്ടെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഓണറാണ്. വയറ് നിറച്ച് ബിരിയാണി കഴിച്ചിട്ട് പോവാം ചെറിയൊരു പൈസയ്ക്ക്. ഞാൻ നമ്രത, ഞാനിവിടെ പാലക്കാട് കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാണ്. എൻ്റെ കൂടെയുള്ള അഡ്വക്കേറ്റ് ശില്പ പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ബിരിയാണി കഴിക്കുന്നത്. പാലക്കാട് റാവുത്തർ ബിരിയാണി നമ്മളെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കുമോ അതേ ടേസ്റ്റാണ്. മുട്ടയൊക്കെ ഉണ്ട്, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പം മുട്ടയുള്ള ബിരിയാണികളൊക്കെ ഭയങ്കര കുറവാണ്, ഇപ്പം അങ്ങനെ കിട്ടാറില്ല.
അൺലിമിറ്റഡ് റാവുത്തർ ബിരിയാണി, അത് പാലക്കാട് ടൗണിൽ.
ബിരിയാണി വളരെ നല്ല ബിരിയാണിയാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത് ബിരിയാണിക്ക്. അതിന് നല്ല വെർത്താണ്. ഒട്ടും വയറിനൊരു അസ്വസ്ഥതയും തോന്നാത്ത രീതിയിലുള്ളൊരു ബിരിയാണി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനൊരിക്കൽ ഫാമിലി ആയിട്ട് വന്ന് കഴിച്ചു. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് വക്കീലുണ്ട്, അവളുടെ അവളുടെ കൂടെ വന്ന് ഇപ്പോൾ ഒന്ന് കഴിച്ചത്.
നമ്മൾ പുതിയതായി തുടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ത്രീ സ്റ്റാർ ബിരിയാണി റെസ്റ്റോറൻറ്റ് എന്നാണ് പേര് വരുന്നത്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് അൺലിമിറ്റഡ് ബിരിയാണിയാണ് നമ്മൾ കൊടുക്കുന്നത്. ബിരിയാണി നമ്മുടെ തമിഴ്നാട് സ്റ്റൈല് റാവുത്തർ ബിരിയാണിയാണ്. റാവുത്തർ പിന്നെ റൈസ് ദമ്മ് മീറ്റ് മിക്സഡുമാണ്. അതിൽ തന്നെ നമുക്ക് ഗീ റൈസ് വരുന്നുണ്ട്. ഗീ റൈസ് അൺലിമിറ്റഡ് ആണ്. ട്രഡീഷണൽ ആയിട്ട് നമ്മുടെ ഈ കായ്ച്ചാറും ബിരിയാണിയൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് നമ്മുടെ വരുന്നത്. മുപ്പത് രൂപയ്ക്ക് നമ്മൾ ഫ്രഷ് ജ്യൂസ് എല്ലാം കൊടുക്കുന്നുണ്ട്. എല്ലാം ലൈവാണ്, ഫ്രഷായി തന്നെയാണ് നമ്മൾ ജ്യൂസുകളൊക്കെ കൊടുക്കുന്നത്. ഓരോ ബിരിയാണിയും ഒരു ജ്യൂസും കഴിച്ച് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾക്ക് വരാൻ പോകുന്നത് നൂറ്റമ്പത് രൂപയാണ്. നൂറ്റമ്പത് രൂപയ്ക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാം. അതുകൂടാതെ തന്നെ ഈവനിങ് വൈകുന്നേരങ്ങളിൽ വരുവാണെങ്കിൽ നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് ഒരു സ്പോട്ട് തപ്പുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വർത്തായിരിക്കും.
നൂറ്റി ഇരുപത് റുപ്യക്ക് മുട്ടയും രണ്ട് പീസും ആയിട്ടുള്ള റാവുത്തർ ബിരിയാണി, നല്ല വാഴൻ്റെ ഇലയിൽ തൈര് ചട്നിയും അച്ചാർ.
ലൊക്കേഷൻ വന്ന് രാപ്പാടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ത്രീ സ്റ്റാർ ഹോട്ടലുള്ളത്.